Thanal Agro Farm and Nursery, Cheruvanchery.
പാതിരിയാട് കോട്ടയം രാജാസ് ഹൈസ്‌കൂളിൽ സംഘടിപ്പിച്ച കളിമൺ ശില്പശാല ശ്രദ്ധേയമായി. സ്കൂളിലെ പ്രവൃത്തി പരിചയ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. വേങ്ങാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P K Suneesh ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ തന്നെ നമ്മുടെ സ്കൂളിനകത്ത് വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഇന്നിവിടെ നമ്മുടെ കളിമൺ ശില്പനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഠന ക്ലാസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഏതായാലും നമ്മുടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിനകത്തുള്ള വിവിധ സംസ്കാരങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ ഏറെ ഇത്തരത്തിലുള്ള കളിമൺ പാത്രങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന് നമ്മൾ പല കാര്യങ്ങളും അതിൻ്റെ ഭാഗമായി പാഠ്യ വിഷയത്തിലായാലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ശില്പങ്ങൾ നിർമ്മിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ശില്പശാല നടത്താൻ വേണ്ടി.
പ്രവൃത്തി പരിചയ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ഹാളിൽ നടന്ന ഏകദിന കളിമൺ ശില്പശാലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട യു പി ഹൈസ്കൂൾ വിഭാഗത്തിലെ അമ്പതോളം വിദ്യാർത്ഥികളാണ് പങ്കാളികളായത്. പലരും ചിത്രകലയിൽ പരിശീലനം നേടുന്നവരാണെങ്കിൽ പോലും കളിമണ്ണിൽ ശില്പം നിർമ്മിക്കുവാനുള്ള അപൂർവ അവസരം അവർ നന്നായി വിനിയോഗിച്ചു എന്ന് തന്നെ പറയാം. ശില്പി പ്രദീപ് ശങ്കരനെല്ലൂരിന്റെ പരിശീലനത്തിൽ വിദ്യാർത്ഥികളുടെ കൈകളിലൂടെ കളിമണ്ണിൽ വിഭിന്ന ശില്പങ്ങൾ ഉടലെടുത്തപ്പോൾ കണ്ടു നിന്നവർക്കുൾപ്പെടെ ഏറെ വിസ്മയമായി. ശില്പി പ്രദീപ് ശങ്കരനെല്ലൂരിന്റെ നിർദ്ദേശാനുസരണം ഒരു മടിയും കൂടാതെ നിമിഷ നേരം കൊണ്ടാണ് വിദ്യാർത്ഥികൾ ഓരോ വ്യത്യസ്തമാർന്ന ശില്പങ്ങൾ നിർമ്മിക്കുന്നത്.
ഞാൻ പറഞ്ഞു തരുന്നതിനനുസരിച്ചാണ് ശില്പം ചെയ്യേണ്ടത്. അപ്പം മണ്ണെല്ലാം ഒന്നിച്ച് കുഴ ഇത്രയേ ചെയ്യണ്ടോ. നമ്മൾ ശില്പകല ആരംഭിക്കുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് രൂപപ്പെടുത്തിയ രൂപം ഒരു രണ്ട് റൗണ്ട് തിരിയുമ്പം തന്നെ രൂപം കയ്യിലേക്ക് വരും. ഇങ്ങനെ ഒരു രൂപം കിട്ടും. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയാക്കുന്നു, മിനുക്കിയെടുക്കുന്നു, മിനുസപ്പെടുന്ന എല്ലാ വശങ്ങളും ശ്രദ്ധിക്കുന്നു.
പൂർവ്വ വിദ്യാർത്ഥിയായ തനിക്ക് ഈ സ്കൂളിലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അതിന് അവസരമുണ്ടാക്കിയ സ്കൂളിലെ അധ്യാപകരോട് ഏറെ നന്ദിയുണ്ടെന്നും പ്രദീപ് ശങ്കരനെല്ലൂർ പറഞ്ഞു.
പാതിരിയാട് കോട്ടയം രാജാസ് ഹൈസ്കൂളിലെ ആദ്യത്തെ കളിമൺ ശില്പകലാ ക്യാമ്പാണ് ഇന്ന് ആരംഭിച്ചത്.
ഏതായാലും വളരെയേറെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ക്യാമ്പിൽ കുട്ടികളുടെ സർഗശേഷിയെ പ്രദാനം ചെയ്യുന്ന കുറേ രൂപങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളമായി ഈ രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഏകദേശം നാനൂറോളം ക്യാമ്പ് ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. ഈ വിദ്യാലയത്തിലെ അധ്യാപകനാണ് എന്നെ ഈ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയത്. ശ്രീ കെ എം സുരേന്ദ്രൻ മാസ്റ്റർ. അവരുടെ അറിയുന്ന കഴിവ് വെച്ച് എനിക്ക് ശില്പകലയുടെ ബാലപാഠങ്ങൾ പറഞ്ഞു തന്നു. ഈ വിദ്യാലയത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ അവരുടെ ശിക്ഷണത്തിലാണ് കളിമൺ ശില്പകല ബാലപാഠങ്ങൾ പഠിച്ചത്. ഈ അവസരത്തിൽ അദ്ദേഹത്തെ നന്ദിയോടെ സ്മരിക്കുകയാണ്.
ശില്പശാല ഉദ്ഘാടന ചടങ്ങിൽ P T A president T P Manoj Kumar അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ കെ വിനീതൻ, എം ബെന്നി, അസർ റഹ്മാൻ, K Shiju, K P Shiba, E Pranav, E Pravith, K Ganesan തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.